രണാങ്കണമാകുന്ന ഈ സ്ഥലത്ത് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ഛിന്ന ഭിന്നമായി ചിതറിക്കിടന്നു. അതിന്റെ കാരണം വഹശി എന്ന് പറയുന്ന ഇസ്ലാമിന്റെ അന്നത്തെ ശത്രുവായിരുന്ന മനുഷ്യന്റെ കയ്യിൽ ഹിന്ദെന്ന് പറയുന്ന ബദർ യുദ്ധത്തിൽ തന്റെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളെ കൊന്നൊടുക്കിയ മുസ്ലിങ്ങളോടുള്ള വെറുപ്പും വാശിയും വൈരാഗ്യവും മനസ്സിൽ കുമിഞ്ഞുകൂടിയ ഹിന്ദെന്ന് പറയുന്ന പെണ്ണ് പണവും സ്ഥാനമാനവും കൊടുത്തിട്ട് വഹശിയോട് പറഞ്ഞു, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നവന്റെ കരള് കൊണ്ടുവരണമെന്ന്. അങ്ങനെ വഹശി എന്ന് പറയുന്നവൻ കൈകാലി വിറച്ചു. ആരും നേർക്ക് നേരെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ നിന്ന് പോരാടാൻ ധൈര്യം കാണിച്ചിട്ടില്ല, കാണിക്കുകയുമില്ല. ഈ ഉഹദിന്റെ രണാങ്കണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ വീരേതിഹാസം രചിച്ച് തക്ബീർ ധ്വനികളോടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ ഉഹദിന്റെ പർവ്വതക്കെട്ടുകളുടെ മറവിൽ ഒളിച്ചിരുന്നു കൊണ്ട് ചാട്ടുളി മെനഞ്ഞെടുത്ത് മൂർച്ച കൂട്ടി കാത്തിരുന്നു വഹശി എന്ന് പറയുന്ന മനുഷ്യൻ. ആ വഹശി എന്ന് പറയുന്ന കറുത്ത മനുഷ്യൻ.